ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് അടിച്ചിട്ട് പോകാവുള്ളേ. അപ്പൊ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ ജലജേനെയും അഭിനയാണ്. അങ്ങനെ നമ്മുടെ ജലജ പറയാണ്, നമ്മുടെ പ്ലാനൊക്കെ പൊളിയുവാണല്ലോടെ, എന്താ സംഭവിക്കുന്നത്? അത് പിന്നെ ഇത് രണ്ടാമത്തെ തവണയമ്മേ അനാമികയുടെ അച്ഛനും അമ്മയും വന്നു കഴിഞ്ഞപ്പം ഇങ്ങനത്തെ സംഭവങ്ങൾ ഉണ്ടാകുന്നത്. ഓ, അവരെന്തിനാണോ ഇങ്ങോട്ടേക്ക് വന്നത്, അതാ എനിക്കറിയത്തില്ലാത്തത്. അതുകൊണ്ടാണല്ലോ അവർ ആ ഫുഡ് കഴിക്കാതിരുന്നത്, ആദർശും നയനയും. അപ്പോഴത്തേക്കും നമ്മുടെ നവ്യ അങ്ങോട്ടേക്ക് കടന്നു വരികയാണ്. അപ്പൊ നവ്യ കടന്നു വന്നിട്ട് നമ്മുടെ നവ്യ ചോദിച്ചു, എന്താ രണ്ടാളും മാറി നിന്നൊരു ഗൂഢാലോചന, എന്താ ഇവിടെ എന്തെങ്കിലും ഗൂഢാലോചന ഉണ്ടോ? അത് പിന്നെ ഞങ്ങൾ അമ്മയും മോനും പല കാര്യങ്ങളും സംസാരിക്കും. ആ, നിങ്ങൾ സംസാരിച്ചത് എന്താണെന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. ഇപ്പം വിചാരിച്ച പോലെ കാര്യങ്ങളൊന്നും നടന്നില്ലല്ലേ, അതല്ലേ നിങ്ങൾ ഇപ്പൊ സംസാരിച്ചത്? അപ്പോഴത്തേക്ക് നമ്മുടെ ജലജ പെട്ടെന്ന് ഞെട്ടിപ്പോവാണ് കേട്ടോ. എന്നിട്ട് ചോദിച്ചു, നീ എന്താ അങ്ങനെ പറഞ്ഞത്? എന്തായാലും പലഹാരം ഉണ്ടാക്കിയ അമ്മായിയെ അതിനകത്ത് വയറ് കേടാകാനായിട്ട് ഒന്നും കലർത്തിയിട്ടില്ല. അപ്പൊ നയനയ്ക്കും ആദർശേട്ടനും എന്തെങ്കിലും സംഭവിക്കട്ടെ എന്ന് കരുതി തന്നെയാ ആ പലഹാരത്തില് ആരോ എന്തോ കലർത്തിയത്. അത് മാറി അനാമികയും കുടുംബവും കഴിക്കുകയും ചെയ്തു. അതെന്താ ഞങ്ങളാണെന്നാണോ നീ പറയുന്നത്? ഇവിടെ അങ്ങനെയൊക്കെ ചെയ്യാൻ സാധ്യത നിങ്ങൾ മാത്രമാ. ഇതേ പെണ്ണെ, അനാവശ്യം പറയരുത്. ആ സമയത്തെ ഞാൻ ഈ വീട്ടിന്റെ പരിസരത്ത് പോലും ഇല്ലായിരുന്നു. ചെയ്യേണ്ട കർമ്മം ചെയ്തിട്ട് എന്റെ അമ്മായിയമ്മ ചിലപ്പോ പുറത്തേക്ക് പോയതായിരിക്കും. അല്ല, എന്റെ അമ്മായിയമ്മയുടെ സ്വഭാവം എനിക്ക് നന്നായിട്ട് അറിയാം, അതുകൊണ്ടാ ഞാനിതൊക്കെ പറയുന്നത്. ഇവിടെ നിന്നാ സംശയിക്കൂലേ? ദേ എന്റെ പൊന്നബി, കുറച്ച് തുണിയെടുത്ത് ഇവളുടെ വായിക്കകത്തേക്ക് തിരികെ കൊടുക്ക്. ഇവളുടെ സംസാരം അങ്ങനെയെങ്കിലും നിൽക്കട്ടെ. അതെ, ഞാൻ സംസാരം നിർത്തിയാലും ഇല്ലെങ്കിലും ശരി, നിങ്ങളാണ് ചെയ്തതെങ്കിലേ അതിന്റെ ഫലം അനുഭവിച്ചത് സ്വന്തം മോനും കൂടി ചേർന്ന. അത് നിങ്ങൾ കണ്ടല്ലോ. ഇവ കുറച്ച് മുമ്പ് വരെ ഇവിടെ കിടന്ന് മരണ വെപ്രാളത്തോടു കൂടി ഓട്ടമായിരുന്നു. ഓടി ഓടി കാറ് വിളിച്ച് നടക്കുകയായിരുന്നു. അനാമികയും അവളുടെ അച്ഛനും അമ്മയും കൂട്ടിനുണ്ടായിരുന്നു. അതും ഞാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ. മനസ്സ് ശരിയല്ലാത്തവർക്ക് കിട്ടേണ്ടത് ഒന്നിച്ച് കിട്ടി. ഇതിന് ഞാൻ അങ്ങനെയാ കാണുന്നത്. ദേ അബി, ഞാനേ ഇവിടെ നിന്നാ ശരിയാവില്ല, ഞാനേ മാറിപ്പോവും, എന്റെ നാക്ക് ചൊറിഞ്ഞു വരുന്നുണ്ട്. ഇവനോടും അനാമികയോടും അവളുടെ അച്ഛനോടും അമ്മയോടൊക്കെ ദേഷ്യമുള്ളത് നിനക്ക് നിന്റെ അനീതിക്കുമല്ലേ? അപ്പം നിങ്ങളാ അത് ചെയ്തതെന്ന് എന്താ എന്താ എനിക്ക് അങ്ങനെ പറഞ്ഞൂടെ? നിങ്ങളായിരിക്കും ഈ പണിയൊക്കെ കാണിച്ചതെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ജലജ അങ്ങ് പോയി കേട്ടോ. അപ്പോഴത്തേക്കും അവിടെ അഭി നിപ്പുണ്ടായിരുന്നു. അപ്പൊ നവ്യ പറഞ്ഞു, ഇനിയിപ്പൊ അതിന്റെ പേരിൽ ഇനി ഞാൻ നിന്റെ അമ്മയോട് തർക്കിക്കാനൊന്നും പോകുന്നില്ലടാ, തർക്കിച്ചിട്ട് കാര്യമില്ല. നീ ഉൾപ്പെടെ ഇവിടെയുള്ളവർ ഇവിടെ കിടന്ന് ഓടിയപ്പോഴേ കൂട്ടത്തിൽ അവരും വേണമായിരുന്നു, എങ്കിലേ എണ്ണം പൂർത്തിയാകത്തുള്ളായിരുന്നു. അനാമികയുടെ അച്ഛനും അമ്മയും കുറച്ചു ദിവസം കൂടി ഇങ്ങോട്ടേക്ക് വന്നതാ. അവരിനി ഇങ്ങോട്ടേക്ക് വരാതിരിക്കാൻ വേണ്ടി അമ്മ പറഞ്ഞതുപോലെ നീ തന്നെയാണോ ഇത് ചെയ്തത്? ആ, എങ്കിലേ കണക്കായി പോയടാ, കൊണ്ട് കേസ് കൊടുക്ക്. നീ എല്ലാവരെയും വിളിച്ചു പറ ഞാനത് ചെയ്തതെന്ന്. ആരും വിശ്വസിക്കാൻ പോകുന്നില്ല, അതുകൊണ്ട് എനിക്കൊന്നും നഷ്ടപ്പെടാനും പോകുന്നില്ല.
എടാ, അന്ന് എനിക്ക് നയനെ കാച്ചി വെച്ചിരുന്ന പാലിനകത്ത് വിഷം കലർത്തിയത് ആരായിരുന്നു ഒക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് എന്റെ മുമ്പിൽ ആരും തല ഉയർത്തി പിടിച്ച് നിന്ന് സംസാരിക്കാനൊന്നും വരണ്ട, വിലപ്പോവില്ല, ഏച്ചില്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നവ്യ അങ്ങ് പോവാണ് കേട്ടോ. എങ്ങനെ ഇതൊക്കെ നമ്മുടെ നവ്യക്ക് മനസ്സിലാവുന്നു എന്നറിയാതെ അഭി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഏതായാലും പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് നമ്മുടെ നന്ദുവിനെയാണ് കേട്ടോ. അപ്പൊ നന്ദുവിനെ നയനെ വിളിച്ചിട്ട് കാര്യങ്ങൾ എന്തായെന്ന് ചോദിക്കണം. ഒരു നമ്പർ കൊടുത്തല്ലോ സൈബർ സെല്ലിൽ കൊടുക്കാൻ. അപ്പൊ അതിന്റെ കാര്യം ചോദിക്കാൻ വിളിച്ചത്. അപ്പം നമ്മുടെ നന്ദു പറഞ്ഞു, അത് പിന്നെ 2 ദിവസത്തിനുള്ളിൽ ശരിയാക്കി തരാന്നാ പറഞ്ഞത്. അല്ല ചേച്ചി, വേറെ എന്തുണ്ട് വിശേഷം? ഏയ് വേറെ വിശേഷമൊന്നുമില്ല മോളെ, നീ ആ നമ്പറിന്റെ ഡീറ്റെയിൽസ് കിട്ടിയിട്ട് എന്നെ ഒന്ന് വിളിച്ചാൽ മതി. ആ എങ്കിൽ പിന്നെ ശരി ചേച്ചി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദു ഫോണും കട്ട് ചെയ്തു കേട്ടോ. അപ്പൊ നയനിക്കൊരു എത്തുമുടിയും കിട്ടുന്നില്ല, ആരാ എന്താണെന്നൊന്നും അറിയത്തില്ലല്ലോ. അപ്പൊ ഇതേ സമയം പിന്നെ കാണിക്കുന്നത് നമ്മുടെ ദേവയാനിയാണ്. അപ്പൊ ദേവയാനി ഇങ്ങനെ നമ്മുടെ നയനയുടെ ഫോട്ടോ കണ്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. എന്നിട്ട് ഇങ്ങനെ പറയാ, ഇവളോടുള്ള സ്നേഹം കൂടിയത് കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല, ഓരോ ദിവസം ചെല്ലും തോറും സൗന്ദര്യം കൂടി കൂടി വരിക. എത്ര നിഷ്കളങ്ക ഈ മുഖം, അതുപോലെ തന്നെയാ മനസ്സും. എന്നിട്ടും ഞാനത് തിരിച്ചറിയാതെ പോയല്ലോ എൻ്റെ ഈശ്വര. ഒരുപാട് നാള് ഞാൻ ആ കുട്ടീനെ വേദനിപ്പിച്ചല്ലോ. ആര് പറഞ്ഞിട്ടും അത് കേൾക്കാൻ പോലും ഞാൻ നിന്നില്ലല്ലോ, അത്രമാത്രം ഞാൻ ആ കുട്ടീനെ വേദനിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ എടുത്തിട്ട് ആരെയോ വിളിക്കുകയാണ് കേട്ടോ. അപ്പൊ ഫോൺ വിളിക്കുന്നത് ഒരു പുതുമുഖത്തെയാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു പുതുമുഖമാണ് ഇനിയിപ്പോ വരാൻ പോകുന്നതെന്ന് തോന്നുന്നു. ഏതായാലും ആ നമ്മുടെ ദേവയാനി ഫോൺ എടുത്ത് വേറെ ഏതോ ഒരു പെൺകുട്ടീനെ വിളിക്കണം. ഒരു പെൺകുട്ടിയാണ് കേട്ടോ, ഒത്തിരി പ്രായമൊന്നുമില്ല, കൂടിപ്പോയിട്ടുണ്ട് ഒരു 10-25 വയസ്സ് കാണും, അതിൽ കൂടുതലില്ല. അപ്പൊ ആ ഒരു പെൺകുട്ടീനെ വിളിക്കും. മൂർത്തീസ് ജ്വല്ലറിയുടെ MD ആയ ആദർശ് നയന എന്ന ഡിസൈനറുടെ കഴുത്തിൽ ആ ഒരു ഡിസൈൻ ചെയ്ത മാല അണിയിച്ചുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഇപ്പം വൈറലായിരിക്കുന്നത്. ഈ വീഡിയോ ഇപ്പോൾ തന്നെ മില്യൺസുകൾ കടന്നു കഴിഞ്ഞിരിക്കുന്നു. അതുമാത്രമല്ല, ഈ ഡിസൈൻസ് എല്ലാ ലോകത്തെമ്പാടെ ഇപ്പം എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാ രാജ്യങ്ങളിലും ഇപ്പൊ വലിയ ഡിമാൻഡ് തന്നെയാണ് ഈ ഡിസൈൻസിനുള്ളത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു അടിപൊളി റിപ്പോർട്ടാണ് കേട്ടോ വായിക്കുന്നത്. ഇത് വായിച്ചത് കേട്ടതും ഭയങ്കര സന്തോഷത്തോടു കൂടി ഞെട്ടി നിൽക്കുകയാണ്. ഇത് ആരാ ഈ റിപ്പോർട്ട് കൊടുത്തതെന്നൊന്നും അറിയില്ലല്ലോ ഇവർക്കാർക്കും. അപ്പോഴത്തേക്ക് നമ്മുടെ നയന ചോദിച്ചു, അല്ല ഈ വാർത്ത ആരാ ചാനലുകാർക്ക് കൊടുത്തത്? ആദർശേട്ടനാണല്ലേ? ആര് പറഞ്ഞു ആദർശേട്ടനല്ലേ കൊടുത്തത്? ഏയ് ഞാൻ കൊടുത്തിട്ടില്ല സത്യമായിട്ടും. അത് പിന്നെ മിക്കവാറും ജ്വല്ലറിയുടെ മാനേജർ വല്ലതും കൊടുത്തതായിരിക്കും. അപ്പം ജലജ പറഞ്ഞു, അങ്ങനെയെങ്കിലേ ദേ മാനേജറൊന്നുമല്ല ഇവള് തന്നെയായിരിക്കും കൊടുത്തത് എന്നിങ്ങനെ പറഞ്ഞപ്പം നയന പറഞ്ഞു, ഞാൻ അങ്ങനെയൊന്നും ഒരിക്കലും കൊടുക്കുകയല്ല. അപ്പൊ നവ്യ പറഞ്ഞല്ല, കൊടുത്താൽ എന്താ കുഴപ്പം, അന്തസ്സില്ലാത്ത കാര്യങ്ങളൊന്നും അല്ലല്ലോ ഇപ്പൊ TV-യിൽ കാണിച്ചത്. അയ്യോ നീയാണല്ലോ വലിയ സിനിമാ നടിയാകാനും പരസ്യത്തിലൊക്കെ അഭിനയിക്കാനും ഒക്കെ നടന്നത്, എന്നിട്ടിപ്പോ എന്ത് പറ്റി? എങ്കിൽ പിന്നെ നിന്റെ കഴുത്തില് ഇവളുണ്ടാക്കിയ നെക്ലേസ് ഇട്ടുകൊണ്ട് നിനക്ക് നിൽക്കത്തില്ലായിരുന്നോ? ഇവളുണ്ടാക്കിയ ഡിസൈനിന്റെ ക്രെഡിറ്റ് ഇവക്ക് തന്നെ ഇരിക്കട്ടെ, അത് എനിക്ക് വേണ്ട.
എന്നിട്ട് നവ്യ പറഞ്ഞു, അതെ അടിപൊളിയായിട്ടുണ്ട് നയന കളക്ഷൻസ് എന്നുള്ള ആ പേരും. ഏതായാലും ഇത് നമ്മുടെ ജ്വല്ലറി രംഗത്ത് തിളങ്ങി നിൽക്കും. അത് പിന്നെ ചേച്ചി, അത് ആദർശേട്ടന്റെ സംഭാവനയാ. ഞാനത് കേട്ട ഉടനെ പറഞ്ഞായിരുന്നു മോളെ ഈ പേര് ക്ലിക്കാകുന്ന ജയനും പറഞ്ഞു. അപ്പൊ അജയൻ പറഞ്ഞു, ഇതിപ്പം ചാനലിലൂടെ നമുക്ക് വലിയ പരസ്യമാണല്ലോ കിട്ടിയിരിക്കുന്നത്, മിക്കവാറും നമുക്ക് വിഷുവിന് ഷട്ടർ ഇട്ട് സെയിൽ നടത്തേണ്ടി വരും, അത്ര തിരക്കായിരിക്കും. ഇതെല്ലാം കേട്ട ഒരാൾ നിന്ന് സൂഹിക്കാണ് കേട്ടോ നമ്മുടെ ദേവയാനി. ജലജയാണെങ്കിൽ മനസ്സിൽ വിചാരിക്കും, ഓ ഇവളുടെ ഡിസൈൻ കാരണം സെയിൽ കൂടിയ പിന്നെ ഇവളെ പുകഴ്ത്തലായിരിക്കും എല്ലാവരും എന്നിങ്ങനെ. അത് കഴിഞ്ഞ് നമ്മുടെ ആദർശ് ചോദിച്ചു, അല്ല മുത്തശ്ശൻ ഇത് കണ്ടായിരുന്നോ? ഏയ് കാണാൻ വഴിയില്ല, സുഹൃത്തുക്കളുമായിട്ട് തീർത്ഥാടനത്തിനല്ലേ, ഏതായാലും ഞാനിത് അച്ഛൻ അയച്ചു കൊടുത്തേക്കാം. അച്ഛൻ കണ്ടു കഴിഞ്ഞിട്ടുണ്ട് ഭയങ്കര സന്തോഷമാവും. അച്ഛൻ മോൾക്ക് വേണ്ടി നന്നായിട്ട് പ്രാർത്ഥിക്കുന്നുമുണ്ട്, അതുകൊണ്ടാ മോക്കും നമ്മുടെ സ്ഥാപനത്തിനും നല്ല പേര് കിട്ടുന്നത്. അപ്പൊ നമ്മുടെ ദേവയാനി പറഞ്ഞു, ഓ മതി മതി, കൂടുതൽ പൊക്കണ്ട, ഇപ്പൊ തന്നെ ഒരുപാടായി. അപ്പൊ നമ്മുടെ ജലജ പറഞ്ഞു, അത് തന്നെയാ ഞാനും പറഞ്ഞത്. അപ്പം നയന പറഞ്ഞു, അത് പിന്നെ എനിക്കറിയാവുന്ന തൊഴിൽ ഞാൻ ചെയ്തെന്ന് കരുതിയിട്ട് അത് വൈറലാകണമെന്ന് എനിക്കൊരു ആഗ്രഹവും ഇല്ലായിരുന്നു. അന്ന് ജൂവലറിയിലേക്ക് ഞാൻ പോയത് തന്നെ ആദർശേട്ടൻ നിർബന്ധിച്ചിട്ടാ, ഇല്ലെങ്കിൽ ഞാൻ പോവില്ലായിരുന്നു. ശോ, അതുകൊണ്ട് എന്താ മോളെ കുഴപ്പം, മോളല്ലേ ആദ്യം അവിടേക്ക് പോകേണ്ടത്. മോളുടെ പേരിലുള്ള നെക്ലേസ് മോള് തന്നെയാ ആദ്യം കഴുത്തിൽ അണിയേണ്ടത്, അതിനൊരു പ്രശ്നവുമില്ല. അതുകൊണ്ടാണല്ലോ ഇപ്പം ഇത്രമാത്രം പ്രസക്തി നേടിയത്. അതെ അതേ ഇളയച്ച, അതുകൊണ്ടാ ഞാൻ ഇവളെയും കൂട്ടി ജ്വല്ലറിയിലേക്ക് പോയത്. അപ്പം ജലജ പറഞ്ഞു, ഇതിനു മുമ്പ് പുതിയ ഡിസൈനൊക്കെ വരുമ്പോ ദേ ആദ്യം കഴുത്തിലിട്ട് നോക്കുന്നത് ഈ നിൽക്കുന്ന ഏട്ടത്തിയായിരുന്നു. ഇപ്പം ആ സ്ഥാനം ഏട്ടത്തിയുടെ തട്ടി തെറിപ്പിച്ചല്ലോ. അത് കഴിഞ്ഞ് ഏതെങ്കിലും സിനിമാ താരത്തെ പോലും വിളിച്ച് നോക്കിക്കത്തുള്ളായിരുന്നു. ഇപ്പൊ അങ്ങനെയൊന്നും അല്ലല്ലോ ഇവിടെ നടക്കുന്നത്. അപ്പൊ നമ്മുടെ ദേവയാനി പറഞ്ഞു, അത് പിന്നെ ജലജ, ഞാനിപ്പോ പുരാവസ്തുവായി പോയില്ലേ, എനിക്ക് അത്യാവശ്യം അസുഖങ്ങളൊക്കെ ഉണ്ടല്ലോ. ആ ഇനി നമ്മളെയൊക്കെ ആരും മൈൻഡ് ചെയ്യാന്, ഇനി പുതിയ ഡിസൈൻസ് ഒക്കെ അവള് തന്നെ കഴുത്തിലിട്ടോണ്ട് നടക്കട്ടെ. അല്ലാതിപ്പോ എന്താ ചെയ്യുന്നത്? ആ അല്ലെങ്കിൽ തന്നെ ഇവള് ചെയ്ത ഡിസൈൻസ് ഒന്നും ദേ എനിക്ക് അണിഞ്ഞുകൊണ്ട് നടക്കാൻ ഒരു താല്പര്യവുമില്ല. എന്തിനാ വെറുതെ ഭാരമെടുത്ത് കഴുത്തിലിട്ടോണ്ട് നടക്കുന്നത്? ആ അത് ഇടത്തി പറഞ്ഞത് ശരിയാ, അതിനോട് എനിക്കും താല്പര്യമില്ല. അപ്പൊ നവ്യ പറഞ്ഞു, ആ അതുകൊണ്ട് എന്റെ അമ്മായിയമ്മ അത് കഴുത്തിലിടണമെന്നില്ല, അംഗീകരിക്കേണ്ടവരെ അംഗീകരിച്ച് കഴിഞ്ഞിരിക്കുന്നു. ഇനി ആരും ഒന്നും കൂടുതൽ പറയാത്തത് നല്ലത്, എന്തിനാ വെറുതെ പട്ടി കുരയ്ക്കുന്നത് പോലെ കുരയ്ക്കുന്നത്? അപ്പൊ നമ്മുടെ ജയൻ പറഞ്ഞു, ദേ മോളെ, മോളുടെ മുഖം കാണാതിരിക്കാൻ വേണ്ടിയാ മോളോട് കമ്പനിയിലേക്ക് പോകാൻ അമ്മായിയമ്മ പറഞ്ഞത്. അതെന്തുകൊണ്ട് നന്നായെന്നാ എനിക്ക് തോന്നുന്നത്. പാരമ്പര്യമായിട്ട് കിട്ടിയ തൊഴിൽ ഞാനും ഇവനും ഒക്കെ ചെയ്യുന്നു. അതിനപ്പുറം ഞങ്ങൾക്ക് സ്വർണത്തെക്കുറിച്ച് വലിയ ഐഡിയാസ് ഒന്നുമില്ല. പക്ഷേ ഇപ്പൊ മോള് അങ്ങനെയല്ല, മോളിപ്പം നല്ല രീതിയിൽ തന്നെ സ്വർണത്തെക്കുറിച്ച് പഠിച്ച് അറിഞ്ഞ ഡിസൈൻ ചെയ്യുന്നത്. അതിന് നല്ലൊരു കഴിവ് മോൾക്കുണ്ട്, ഞങ്ങളെക്കാൾ കഴിവുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് ഇനി അച്ഛൻ വന്നു കഴിഞ്ഞാലേ ദേ ഇവനൊപ്പം ഒരു സ്ഥാനം കമ്പനിയിൽ നിനക്ക് തന്നിരിക്കും, MDക്കൊപ്പം ഉള്ളൊരു സ്ഥാനം. അതിനി മോളുടെ അമ്മായിയമ്മ എതിർത്താലും ശരി, അത് കിട്ടിയിരിക്കും മോൾക്ക്. ഇത് കേട്ടപ്പോഴത്തേക്ക് നമ്മുടെ ദേവയാനി പുച്ഛത്തോടു കൂടി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ, ഇഷ്ടമില്ലാത്ത രീതിയിൽ. ഏതായാലും ആദർശിനും നയനയ്ക്കും നവ്യയ്ക്കും ഒക്കെ ഭയങ്കര സന്തോഷമായിട്ടോ. ഇതൊക്കെ ഒളിഞ്ഞ ഓട്ടക്കണ്ണോട് കൂടി നമ്മുടെ ദേവയാനി സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാണുന്നുണ്ട്. അത് നമ്മുടെ ദേവയാനി ആഘോഷിക്കുന്നുമുണ്ട്. പുറമെ ആ ഒരു പരുക്കനാണെങ്കിലും മനസ്സിൽ നിറയെ നമ്മുടെ നയനയോടുള്ള സ്നേഹമാണല്ലോ. ഇത് കഴിഞ്ഞ് കാണിക്കുന്ന നമ്മുടെ ഗോവിന്ദനെയാണ്. ഗോവിന്ദൻ ഇങ്ങനെ എന്തോ ഒരു പേപ്പർ വെച്ച് ഇങ്ങനെ വീശിയിട്ട്, അയ്യോ എന്തൊരു ചൂടാണോ മതി, ഇതെന്താ ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ഒരു ചൂട്. അത് പിന്നെ അച്ഛ ഏത് നേരവും വാർത്ത വെച്ചോണ്ടിരിക്കുന്ന അച്ഛൻ നല്ലൊരു വാർത്ത കേട്ടാല് അത് കേൾക്കാൻ താല്പര്യമില്ലല്ലേ. ദേ നോക്ക്, മകളെ കുറിച്ച് വന്ന വാർത്തയുണ്ട് ഒരെണ്ണം TV-യില്. ഈ സമയത്തെങ്കിലും ഒന്ന് വാർത്ത വെച്ച് കണ്ടുകൂടാ, അല്ലെങ്കിൽ 24 മണിക്കൂർ ഇവിടെ വാർത്ത വാർത്ത വാർത്ത. ഇപ്പൊ എന്തേ വാർത്തയില്ല ഒന്നുമില്ല എന്ന് പറഞ്ഞപ്പോ എന്താ നീ പറയുന്നത്? വാർത്ത വെച്ച് നോക്ക്, ഒരു അടിപൊളി വാർത്ത വന്നിട്ടുണ്ട് എന്നിങ്ങനെ പറയാണ്. അങ്ങനെ വാർത്ത വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കല്ലേ നമ്മുടെ ഗോവിന്ദൻ ഞെട്ടിപ്പോകുന്നത്. ഒരച്ഛനും അമ്മയ്ക്കും ഇതിൽ കൂടുതൽ പിന്നെ സന്തോഷിക്കാനുണ്ടോ? നമ്മുടെ നയനയെക്കുറിച്ചുള്ള ആ ഒരു വാർത്ത കേട്ടിട്ട് ഗോവിന്ദനും കനകദുർഗയ്ക്കും അതുപോലെ തന്നെ നമ്മുടെ നന്ദുവിനും സന്തോഷം സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഏതായാലും വാർത്തയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും കണ്ണ് നിറഞ്ഞു പോയി എന്ന് പറയാം നമ്മുടെ ഗോവിന്ദന്റെ. അപ്പോഴത്തേക്കും കനക പറഞ്ഞു, ആ എനിക്കറിയാം എൻ്റെ മോള് ഉയരങ്ങളിലേക്ക് പറന്നുകൊണ്ടിരിക്കുക, അവൾ ഒരുപാട് കഷ്ടപ്പെട്ട സമയമുണ്ടായിരുന്നല്ലോ, പക്ഷെ ഇപ്പം അവൾ ഈ ലോകം പിടിച്ചടക്കിയേക്കുക, അവളിപ്പം ഈ ലോകത്തിലെല്ലാം അറിയുന്നൊരു പെൺകുട്ടിയാ. പാവം എൻ്റെ നയനമോള്, അവൾക്ക് നല്ലൊരു ജീവിതം കിട്ടിയല്ലോ, അവൾക്ക് ദൈവം നല്ലൊരു വഴി കാട്ടിക്കൊടുത്തല്ലോ. അതൊക്കെ ഓർക്കുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നുക. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാ എൻ്റെ കുഞ്ഞ് വളർന്നു വന്നത്. അല്ലെങ്കിലും അങ്ങനെയാ കനകെ, കഷ്ടപ്പെട്ട് വളർന്ന് വന്നവർ മാത്രമേ കുറച്ച് നാൾ കഴിയുമ്പോൾ ഉയരത്തിലെത്തുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ മോള് ഒരുപാട് കഷ്ടപ്പെട്ടു. അവള് ഭക്ഷണം കഴിക്കാനും പോട്ടെ, അവൾ നല്ലൊരു വസ്ത്രം ഇടാൻ തന്നെ എത്രമാത്രം അവൾ ബുദ്ധിമുട്ടിയിരുന്നു. അവൾ അതിനോടൊന്നും ഒരു ആഗ്രഹമില്ലാതെ മാറി നിന്ന പെൺകുട്ടിയല്ലേ. പക്ഷെ ഇപ്പം ദൈവം അവളെ അനുഗ്രഹിച്ചു. അതാണ് പറയുന്നത്, കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരിക്കൽ ഒരു ദിവസം അത് ദൈവം കണ്ടിരിക്കും. അന്നു മുതൽ പിന്നെ ആ കഷ്ടപ്പാടൊക്കെ മാറും. അതല്ലേ നമ്മുടെ മോളിപ്പം നല്ലതുപോലെ ജീവിക്കുന്നത്. അതുപോലെ ആദർശിന്റെ നല്ല സ്വഭാവം അതാ നമുക്ക് ഏറ്റവും വിലപ്പെട്ടത്. ആദർശ് അങ്ങനെ ആയതുകൊണ്ടാണല്ലോ നമ്മുടെ മോളിപ്പം മൂർത്തീസ് ജ്വല്ലറിയിലെ ചീഫ് ഡിസൈനർ ആയിട്ടിരിക്കുന്നത്. ഏയ് അങ്ങനെ പറയാനൊന്നും പറ്റത്തില്ല. ആദർശിന്റെ അമ്മയുണ്ടല്ലോ, അമ്മയും കൂടെ കാരണം തന്നെയാ. ആദർശിന്റെ അമ്മയ്ക്ക് നയനെ ഇഷ്ടമല്ലെങ്കിലും ദേ ആദർശിനെ ഭയങ്കര ഇഷ്ടാ. അത് മാത്രല്ല, നയനെ കാണാൻ പറ്റത്തില്ലാഞ്ഞിട്ടാണ് അങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടതും. ഇപ്പൊ എന്താ സംഭവിച്ചത്? ഇപ്പൊ നയന പ്രശസ്തിയുടെ ലോകം കീഴടക്കിക്കൊണ്ടിരിക്കുക. ഇത് കണ്ടിട്ട് ഇനിയിപ്പം എന്താവോ എന്തോന്നൊന്നും അറിയില്ല. എന്താകാനാ അമ്മേ, ഇത് കണ്ടിട്ട് അവിടെയുള്ള എല്ലാത്തിനും അസൂയയും കുശുമ്പും ഒക്കെ തോന്നും. അത് മാത്രമേ ഉള്ളൂ. ദേ ഇനി ചേച്ചിയോട് പറയണം, ആരുടെയും മുമ്പിൽ തല കുനിച്ച് നിൽക്കേണ്ട കാര്യമില്ലെന്ന്. ഇനി എന്തിനാ എന്റെ ചേച്ചി എല്ലാവരുടെയും മുമ്പിൽ തല കുനിച്ച് നിൽക്കേണ്ടത്? പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറയുന്നത് നമ്മുടെ ആദർശിനാണ് കേട്ടോ. അപ്പൊ ആദർശ് ഇങ്ങനെ എന്തൊക്കെയോ ഇങ്ങനെ ആലോചിച്ച് ചിരിച്ചോണ്ടിരുന്നപ്പോഴത്തേക്ക് നയനെ അങ്ങോട്ട് വന്നിട്ട് എന്തിനാ ഇങ്ങനെ ഇരുന്ന് ചിരിക്കുന്നത്? അത് പിന്നെ ഞാൻ ആലോചിക്കായിരുന്നു കാര്യങ്ങൾ മാറി മറിയുന്നതിനെ കുറിച്ച്. ഒരു സമയത്ത് നീ ഓഫീസിലേക്ക് വരുന്നത് എനിക്ക് ഒട്ടും ഇഷ്ടമല്ലായിരുന്നു. ഇതിപ്പം അമ്മ നിന്നെ ഓഫീസിലേക്ക് വിട്ടപ്പം എനിക്ക് വലിയൊരു നേട്ടമായിട്ട് മാറിയില്ലോ. എൻ്റെ ഓരോ ഡിസൈനും മറ്റുള്ള ജ്വല്ലറിക്കാരെ അത്ഭുതത്തോടു കൂടിയാ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അറിയാലോ, ശരിക്കും പറഞ്ഞാല് നിനക്കിപ്പം ഒരു കോമ്പറ്റീഷൻ തരാൻ മറ്റുള്ള ആർക്കും കഴിയുന്നുള്ളത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് പിന്നെ കല്യാണി അവളുടെ മേഖലയിൽ തളച്ച് വളർന്നുകൊണ്ടിരിക്കുക. ഇല്ലെങ്കിൽ അവളെ നമുക്കൊപ്പം കൂട്ടായിരുന്നു. എങ്കിൽ പിന്നെ കമ്പനിയുടെ വളർച്ച ഇതൊന്നും ആയിരിക്കില്ല. അത് പിന്നെ കല്യാണിയും കിരണും ഞാൻ നിന്നെ വിവാഹം കഴിച്ചത് കൊണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ രണ്ടാളും നന്നായി ഉയർന്നുകൊണ്ടിരിക്കുക. ദേ നിനക്ക് ഇനി പല ഫെസ്റ്റിവലിൽ പങ്കെടുക്കാൻ പറ്റും. ദേ അങ്ങനത്തെ സാഹചര്യങ്ങളൊന്നും സൃഷ്ടിക്കണ്ട. എൻ്റെ വർക്ക് ഇഷ്ടപ്പെട്ട് അവരെന്നെ ക്ഷണിക്കുവാണെങ്കിൽ ഞാൻ പൊക്കോളാം. അല്ലെങ്കിൽ തന്നെ നാട് വിട്ട് എങ്ങോട്ട് പോകാൻ എനിക്കിഷ്ടമില്ല. ഇന്നത്തെ പെൺകുട്ടികൾക്ക് നാട് വിട്ട് പോകാൻ നയനെ താല്പര്യം. വിദേശത്തെ പെൺകുട്ടികൾ ജോലിക്ക് പോയെന്ന് കേട്ടാലേ ചില കാരണവന്മാര് സമ്മതിക്കത്തില്ലായിരുന്നു. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല. ഇപ്പൊ പെൺകുട്ടികളെ വിദേശത്ത് വിട്ട് ജോലി ചെയ്യിപ്പിക്കാൻ മാതാപിതാക്കൾക്കൊക്കെ ഇഷ്ടം. ഇപ്പം മാതാപിതാക്കൾക്ക് മാത്രമല്ല കുട്ടികൾക്കും അത് തന്നെ ഇഷ്ടം. അതുകൊണ്ട് കിട്ടുന്ന ചാൻസ് പാഴാക്കി കളയരുത് നയന. നിനക്ക് കിട്ടുന്ന ചാൻസ് എല്ലാം നീ അത് നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തണം. അപ്പോഴത്തേക്കുമാണ് പെട്ടെന്ന് നമ്മുടെ കനക വിളിക്കുന്നത്. എന്നിട്ട് അപ്പോഴത്തേക്ക് നമ്മുടെ നയന പറയുന്നത്, അമ്മ വിളിക്കുന്നുണ്ട്, ഇതൊക്കെ അറിഞ്ഞിട്ട് വിളിക്കുന്നതാ. ഹലോ അമ്മേ. ആ നയന മോളെ, മോള് താരമായല്ലോ. അല്ല അമ്മ വാർത്ത കണ്ടായിരുന്നോ? TV-യിൽ വാർത്ത കണ്ടില്ല മോളെ, നന്ദൂട്ട് മൊബൈലിൽ കാണിച്ചു തന്നു. ഇതെപ്പോഴാ ചാനലുകാർ വാർത്തയാക്കിയതൊന്നും എനിക്കറിയില്ലായിരുന്നു. അങ്ങനെ ആരെങ്കിലും വാർത്തയാക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വാർത്തയാക്കാനും സമ്മതിക്കില്ലായിരുന്നു. അതിനിപ്പോ എന്താ മോളെ, മോളുടെ വാർത്ത കേട്ട് കഴിഞ്ഞ് ഇവിടെ ഗോവിന്ദേട്ടന് ഭയങ്കര സന്തോഷമായി. ഗോവിന്ദേട്ടന് മാത്രല്ല കേട്ടോ, നന്ദൂട്ടിക്കും. നിലത്തൊന്നും അല്ല അച്ഛനും മോളും ഇപ്പം. ഏതായാലും മോള് പ്രശസ്തിയുടെ ലോകം കീഴടക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഏതായാലും ഇതൊക്കെയാ ഈ അമ്മയ്ക്കും അച്ഛനും ഒക്കെ ഈ സമയത്ത് കാണേണ്ടത്. അച്ഛനും അമ്മയ്ക്കും കാണാൻ പറ്റിയ കുറെ കാഴ്ചകളുണ്ടല്ലോ, അത് തന്നെയാ മോളിലൂടെ ഇപ്പം ഈ അച്ഛനും അമ്മയും കണ്ടോണ്ടിരിക്കുന്നത്. അല്ലെങ്കിലും ഇതിൽ കൂടുതൽ സന്തോഷം എന്താ ഒരച്ഛനും അമ്മയ്ക്കും വേണ്ടത്? സ്വന്തം മകള് പ്രശസ്തിയുടെ ലോകത്തിലേക്ക് എത്തിയെന്ന് അറിയുന്നതല്ലേ ഏറ്റവും കൂടുതൽ സന്തോഷം. അല്ല ഇതൊക്കെ അവിടെ അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും എങ്ങനെയാ, ഇവിടെ ഉള്ളവർക്ക് എല്ലാവർക്കും ഭയങ്കര സന്തോഷം തന്നെയാ. ആദർശേട്ടന് സത്യം പറഞ്ഞാൽ നിലത്തൊന്നുമല്ല. ഇപ്പൊ ആദർശേട്ടൻ വിദേശത്ത് പോകുന്ന കാര്യത്തെക്കുറിച്ചൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ അങ്ങനെ ഒരു ചാൻസ് കിട്ടിയാൽ മോള് പോണം കേട്ടോ. ഇതൊക്കെയല്ലായിരുന്നോ അമ്മയുടെ സ്വപ്നവും? അത് എന്റെ മോളിലൂടെ അമ്മയ്ക്ക് സാധിച്ചെടുക്കണം. ദേ മോളെ, ദേ ഒരു കാര്യം ഞാൻ പറയാം, എന്തെങ്കിലും ചെയ്യണം ഇതിന്. കണ്ണീറൊക്കെ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല. അതുകൊണ്ട് ഉപ്പും മുളകും ഒക്കെ കൂട്ടി കുറച്ച് ഉഴിഞ്ഞൊക്കെ ഇടാൻ പറയണം കേട്ടോ. കണ്ണ് കിട്ടിക്കഴിഞ്ഞാൽ അതത്രയ്ക്ക് ശരിയല്ല എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് പോ അമ്മയെന്ന് പറഞ്ഞപ്പോ, ഏയ് ഈ കണ്ണിലൊക്കെ കാര്യമുണ്ട് മോളെ, അതുകൊണ്ട് ഞാൻ പറയുന്നതൊക്കെ ചെയ്യണേ എന്നൊക്കെ പറഞ്ഞിട്ട് ഫോണൊക്കെ വിളിച്ച് ഭയങ്കര സന്തോഷത്തോടു കൂടി നമ്മുടെ കനക ഫോൺ കട്ട് ചെയ്യാണ് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ ആദർശിനും ഭയങ്കര സന്തോഷം തന്നെയാണ്. ഇതേ സമയം നമ്മുടെ ഗോവിന്ദനെയും കനകദുർഗേനെയും കാണിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഗോവിന്ദൻ പറയാ, ഏതായാലും നമ്മുടെ മോൾക്ക് ഇപ്പൊ സൗഭാഗ്യം വന്നു ചേർന്നല്ലോ. ഇത് വേറൊന്നും കൊണ്ടുമല്ല, ആദർശും അതുപോലെ ആദർശിന്റെ മുത്തച്ഛനും കൂടെ എങ്ങനെ ഒരു സാഹചര്യം ഒരുക്കി കൊടുത്തത് കൊണ്ടല്ലേ. ഏതായാലും ഇങ്ങനെ തന്നെ അങ്ങ് മുന്നോട്ടേക്ക് സന്തോഷത്തോടു കൂടി നമ്മുടെ മോള് പോട്ടെ, അത് കാണാനല്ലേ നമ്മളും ആഗ്രഹിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് അവരും ഇങ്ങനെ ഓരോ നയനെ കുറിച്ച് ഇങ്ങനെ പറയുകയാണ്. ഏതായാലും നയനി ഇങ്ങനെ ഭയങ്കര സന്തോഷത്തോടു കൂടി നിൽക്കുന്ന ആ ഒരു സീൻ കാണിച്ചിട്ടാണ് കേട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അടുത്ത വിശേഷമായി എത്രയും പെട്ടെന്ന് വരാട്ടോ. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.